ലോകത്തെ ഏറ്റവും അധികാരമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സ്വന്തം മകനെ ജയിലിലടച്ചതും വിചാരണയ്ക്കായി നിയമത്തിന് വിട്ടു നൽകിയതും വീണ്ടും വാർത്തയായി. അധികാരമൊഴിയുന്ന ജോ ബൈഡൻ പറയുന്നു, ഇനി ഞാൻ എൻ്റെ മകൻ ഹണ്ടറിന് മാപ്പ് നൽകുന്നു. ഹണ്ടർ ചെയ്ത കുറ്റം മയക്കുമരുന്നിടപാടിൽ ഇടപെട്ടു, തോക്ക് ലൈസൻസ് ഇല്ലാതെ കൈവശം വച്ചു എന്നിവയാണ്. തെറ്റായ പ്രസ്താവനകൾ നടത്തിയതിനും അനധികൃതമായി തോക്ക് കൈവശം വച്ചതിനും ഫെഡറൽ ടാക്സ് ചാർജുകളിൽ കുറ്റസമ്മതം നടത്തി ജോ ബൈഡന്റെ മകൻ ഹണ്ടറെ ശിക്ഷിച്ചിരുന്നു. നോക്കുക, എത്ര ധീരമായിട്ടാണ് ഒരു ഭരണാധികാരി നിയമത്തോട് കൂറും വിശ്വാസ്യതയും കാണിച്ചത്. സ്വന്തം മകനെ രക്ഷിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ചെറുവിരൽ അനക്കിയില്ലെന്ന് മാത്രമല്ല, കുറ്റവിചാരണയ്ക്ക് മകനെ വിട്ടു നൽകി സഹകരിച്ചു. താൻ അധികാരമേറ്റ ദിവസം മുതൽ നീതിന്യായ വകുപ്പിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഇടപെടില്ലെന്ന് ജോ ബൈഡൻ നടത്തിയ പ്രസ്താവന അവസാന ദിവസം വരെ അദ്ദേഹം പാലിച്ചു. സ്വന്തം മകൻ ജയിലിൽ പോയപ്പോഴും ആ പ്രസിഡന്റ് പിതാവ് കുലുങ്ങിയില്ല. ഉള്ളുനീറി കരഞ്ഞുവെങ്കിലും അപ്പോൾ ഞാൻ എൻ്റെ മകന്റെ പിതാവല്ലായിരുന്നു എന്നും അമേരിക്കയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും ബൈഡൻ പറയുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഭരണാധികാരികൾ കാണണം. നമ്മുടെ നാട്ടിൽ അപ്പനുശേഷം മക്കളെ അധികാരത്തിലെത്തിക്കും. പിതാവ് ജീവിച്ചിരിക്കെ, അമ്മ ജീവിച്ചിരിക്കെ മക്കളെ കസേരകളിൽ എത്തിക്കും. അഴിമതി നടത്തുന്ന മക്കളെ രക്ഷിക്കും. കേരളത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എന്തെല്ലാം പരാതികളും കേസുകളും വന്നു. മകളെ കൈമുറുക്കി പിടിച്ചും സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചും സ്വന്തം പോലീസിനെ കണ്ണുരുട്ടി കാണിച്ചുമായിരുന്നു സ്നേഹമുള്ള പിണറായി പിതാവ് മകളെ രക്ഷിച്ചത്. അവിടെയാണിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ വാർത്ത ശ്രദ്ധേയമാകുന്നതും നമുക്കിടയിൽ അത് വലിയ വാർത്തയാകുന്നതും. സ്ഥാനമൊഴിയുന്ന ജോ ബൈഡന്റെ വാക്കുകൾ ഇങ്ങനെ: എനിക്കവനെ രക്ഷിക്കാമായിരുന്നു, എന്നാൽ ഞാൻ നിയമത്തിൽ ഇടപെടണം. എനിക്ക് അവൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് നൽകാൻ ആകില്ല. കാരണം ഞാൻ പിതാവ് മാത്രമായിരുന്നില്ല, അമേരിക്കയുടെ പ്രസിഡന്റാണ്. നിയമം പാലിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളേണ്ട അമേരിക്കൻ പൗരൻ കൂടിയാണ് ഞാൻ. എന്നാൽ ഇപ്പോൾ ഞാൻ സ്ഥാനമൊഴിയുമ്പോൾ ഇന്ന് ഞാൻ എൻ്റെ മകൻ ഹണ്ടറിന് മാപ്പു നൽകുകയാണ്. ഞാൻ അധികാരമേറ്റ ദിവസം മുതൽ നീതിന്യായ വകുപ്പിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഇടപെടില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ മകൻ തിരഞ്ഞെടുക്കപ്പെട്ടതും അന്യായമായി പെരുമാറുന്നതും കണ്ടിട്ടും ഞാൻ എൻ്റെ വാക്കു പാലിച്ചു, പ്രോസിക്യൂട്ട് ചെയ്തു, അദ്ദേഹം വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പണ്ടൊരച്ഛൻ മകൾക്കെഴുതിയ കത്ത് പ്രസിദ്ധമാണ്. നെഹ്റു മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളായിരുന്നു. എന്നാൽ മകളുടെ ഏതെങ്കിലും തെറ്റുകൾ, മക്കളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി നമ്മുടെ ഭരണാധികാരികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇന്ദിരാഗാന്ധി രാജ്യം ഭരിച്ചപ്പോൾ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ഗുണ്ടായിസം കൊണ്ട് അമ്മ ഇന്ദിര പൊറുതിമുട്ടിയിരുന്നു. ദില്ലിയിലെ തെരുവുകൾ തകർത്തു, സ്ത്രീകളെ ഉപദ്രവിച്ചു, മാഫിയ ഗുണ്ടാ പ്രവർത്തനം നടത്തി. എല്ലാം കണ്ടിരിക്കുകയായിരുന്നു അന്ന് പ്രധാനമന്ത്രിയായ അമ്മ ഇന്ദിര. ഇപ്പോൾ ജോ ബൈഡനെ പോലെ പെരുമാറാൻ ഉള്ള നട്ടെല്ല് നമ്മുടെ പല ഭരണാധികാരികൾക്കും ഇല്ല. മയക്കുമരുന്നിന് അടിമയായ ബൈഡന്റെ മകൻ ഹണ്ടർ സുഖം പ്രാപിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. സുഖം പ്രാപിച്ച മകന്റെ ശിക്ഷ ബൈഡൻ ക്ഷമിക്കുകയോ ഇളവ് ചെയ്യുകയോ ചെയ്യില്ലെന്ന് വൈറ്റ് ഹൗസ് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഹണ്ടറിന്റെ കേസുകൾ വസ്തുതകൾ പരിശോധിക്കുന്ന ന്യായമായ ഒരു വ്യക്തിക്കും മറ്റൊരു നിഗമനത്തിലെത്താൻ കഴിയില്ല.
അവൻ ചെയ്ത തെറ്റിന് അവൻ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ, ബൈഡൻ പറയുന്നു. സത്യം ഇതാണ്, ഞാൻ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു. എന്നാൽ ഞാൻ ഇതിനോട് ഗുസ്തി പിടിക്കുമ്പോൾ അസംസ്കൃത രാഷ്ട്രീയം ഈ പ്രക്രിയയെ ബാധിക്കുകയും അത് നീതിയുടെ അസ്വാസ്ഥ്യത്തിന് കാരണമാവുകയും ചെയ്യും എന്നും ബൈഡൻ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റും ഭാര്യ ജിൽ ബൈഡനും ഹണ്ടർ ഉൾപ്പെടെയുള്ള മറ്റു കുടുംബാംഗങ്ങളും thanks giving നടത്തിയ ശേഷം അവധിക്കാലം മസാച്യുസെറ്റ്സിലെ നാൻറ്റുകറ്റിൽ ചെലവഴിച്ച് ശനിയാഴ്ച രാത്രി വാഷിംഗ്ടണിലേക്ക് മടങ്ങിയെത്തി.